Rap ബാറ്റിലത് തുടരട്ടെ, എല്ലാ ഹേറ്റേഴ്സും ഇങ്ങു പോരട്ടെ. ഈ കളി ഫെയിലാകണത് നീ തന്നെ, കോസന്റെ മത്സരം എന്നോട് തന്നെ. റാപ്പ് ബാറ്റിലത് തുടരട്ടെ, എല്ലാ haters.
Hello guys, welcome back to my channel Basil Gaming. അപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓരോരോ മോഡലിങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ചെയ്യാവുന്നതാണ്. നാളെ ഒന്നാവട്ടെ, ഇന്ന് രാത്രി നാളെ ഞാൻ വീഡിയോ ഇന്ന് രാത്രി റെക്കോർഡ് ചെയ്തിട്ട് നാളെ ഞാൻ വീഡിയോ ഇടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചേഞ്ച് വരുത്താം. 1K അടിച്ചിട്ട് റിലീസ് ചെയ്യുന്നില്ല. ഓക്കെ, 1K അടിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും കയ്യിലായി ഈ അടുത്തൊന്ന് 1K അടിപ്പിക്കാൻ. അപ്പോൾ നമുക്കൊരു ചേഞ്ച് വരുത്താം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം പറഞ്ഞു തരാം. ഇത് നമുക്ക് 600 സബായിട്ട് റിലീസ് ചെയ്യാം. ഓക്കെ, മറ്റേ ഒരു മോഡലിങ് പോയി പോയി എൻ്റെ കയ്യിൽ നിന്ന് ഒരു ചെറുതായിട്ടൊന്ന് ഞാൻ ഫയലൊക്കെ ഫുൾ പൊക്കിയതായിരുന്നു. അപ്പോൾ അതും പോയി പോയി എന്താക്കാനാ ഗൈസ്, കുടുങ്ങി പോയി. ഇപ്പോൾ വെറും മൂന്നെണ്ണേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഇതും ഫ്യൂഷൻ്റെ ഇതും വേറൊരു ഫ്യൂഷനും പിന്നെ ഒരു BMR-ഉം, അത് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. ഇതൊരു BMR, വേറെ BMR, രണ്ട് BMR ആണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് 600 സബായിട്ട് അന്ന് തന്നെ ഞാൻ റിലീസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ 569 നിങ്ങൾ വിചാരിച്ചത് കൊണ്ട് ഇനി എങ്ങനെയെങ്കിലും 600 ആക്കി തരുക. ഇതപ്പോൾ അന്ന് തന്നെ നമുക്ക് റിലീസ് ചെയ്യാം. ആ KSRTC പോയെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അത് ഞാൻ ഉണ്ടാക്കും. ഓക്കെ, അന്ന് എൻ്റെ കയ്യിൽ ഫുള്ളായിട്ട് ഞാൻ മിസ്സിങ് ആയിപ്പോയി, ഫയലൊക്കെ ഫുള്ള് മിസ്സിങ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഒന്നും വിചാരിക്കരുത് ഗൈസ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, പണി ഒന്ന് പാളിപ്പോയതാണ്. ഇത് ഞാൻ പാളാൻ സമ്മതിക്കില്ല, ഇനിയൊന്നും ഞാൻ ക്ലിയർ ആയിട്ട് അടിക്കില്ല. കുറേ സാധനം ഞാൻ പിന്നെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ അറിയാം. കുറച്ച് സാധനങ്ങൾ പിന്നെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ എന്തൊക്കെ ആഡ് ചെയ്തിരുന്നു ഞാൻ മറന്നുപോയി. ആ വീഡിയോ പിന്നെ കാണണം, എന്നാലും എനിക്ക് മനസ്സിലാവും. കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്തു, വൈപ്പറൊക്കെ ആഡ് ചെയ്ത് കണ്ടോ. പണിപ്പോൾ അത്യാവശ്യം പണികൾ കഴിഞ്ഞു. സ്റ്റിയറിംഗ് ഹാൻഡിൽ ചെയ്ത്, സീറ്റിൽ ഹാൻഡിൽ ചെയ്ത്, എല്ലാം ആഡ് ചെയ്ത് അതൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ തെറ്റിപ്പോയി ഗൈസ്, 600 ആയ അന്ന് തന്നെ ഈ മോഡൽ നമ്മൾ റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. ഈ ഒരു ടെസ്റ്റ് പോകാതെ തന്നെ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. ഓക്കെ, ഇതിലത്തെ ഒരു ടെസ്റ്റും പോകുകയില്ല. ഇത് ആനിമേഷനൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവും നിങ്ങൾക്ക് വരുമ്പോൾ, അതിനൊരു ഇത് വേണ്ട. പിന്നെ അതാരും റീ അപ്ലോഡ് ചെയ്യാതിരിക്കുക. എന്താ വെച്ചാൽ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തൊരു മോഡലാണ് ഞാൻ. ഇത് കുറേ കഷ്ടപ്പാടുണ്ട് ഗൈസ് ചെയ്തെടുക്കണേ. രണ്ടാഴ്ച തന്നെ പിടിച്ചു മോഡലിങ് ചെയ്തെടുക്കേണ്ടിയിട്ട്. അത് 3 ദിവസം 4 ദിവസം എന്തായാലും പിടിക്കും. ഞാൻ ഇത് പിന്നെ തൊട്ട് നോക്കിയില്ല, പകുതി ചെയ്തപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കോൺസെൻട്രേഷന് പോയി, പിന്നെ അതിലേക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ ചെയ്ത് തീർക്കണമെന്ന് ഞാൻ വിചാരിച്ച് ചെയ്ത് തുടങ്ങിയതാണ്. ഓക്കെ, അത് നിങ്ങൾ എന്തായാലും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഇതാ റീ അപ്ലോഡ് ചെയ്യാതിരിക്കുക. റീ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ ക്രെഡിറ്റ് കൊടുക്കുക. എൻ്റെ ക്രെഡിറ്റ് കൊടുത്താൽ നിങ്ങൾക്ക് റീ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ ക്രെഡിറ്റ് വേണം, ഇതിൽ ഫുള്ളായിട്ട് ക്രെഡിറ്റ് വേണം. ഇത് കുറേ കഷ്ടപ്പെട്ടാണ് ഞാൻ ചെയ്തത്. ഇത് നിങ്ങളുടെ മോഡലാണ് പറഞ്ഞ് റീ അപ്ലോഡ് ചെയ്താൽ കോപ്പിറൈറ്റ് നടപടികൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് മറന്നു വിചാരിക്കുന്നത്. അതിനോണ്ട് ആ റീ അപ്ലോഡ് ചെയ്യാതിരിക്കുക.
ഇതൊരു സെറ്റൊരു മോഡലാണെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ഇത് 600 സബായിട്ട് നമ്മൾ റിലീസ് ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. എന്താ വെച്ചാൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു നെറ്റിൻ്റെ, അതുകൊണ്ടാണ് നേരത്തെ വീഡിയോ ഇടാഞ്ഞത്. ഇപ്പോൾ നെറ്റ് ഇത്തിരി കിട്ടിയപ്പോൾ വീഡിയോ ഇന്ന് തന്നെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു സപ്പോർട്ട് ഇനിയും ചാനൽ സപ്പോർട്ട് ചെയ്ത് 600 സബായിട്ട് ഇത് റിലീസ് ചെയ്യും. നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ 600 സബിൽ നമ്മൾ മറ്റേ മോഡലാണ് പറഞ്ഞത്. ആ മോഡലിപ്പോൾ എൻ്റെ കയ്യിലില്ല ഗൈസ്. നോക്ക്, ആ മോഡൽ എൻ്റെ കയ്യിലില്ല. എത്ര സാധനങ്ങൾ എൻ്റെ കയ്യിലുള്ളൂ. ഇതിന് ഞാൻ BMR കിന്നായിപ്പോയതാണ് അടിച്ചത്. ഫ്യൂഷന് ഇത് നമ്മളെ കോമൻട്രോ ഗെയിമിങ്ങിൻ്റെ ഇതാണ് കേട്ടോ. അതിൻ്റെ അല്ലേ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അല്ല, ആ ബ്രോൻ്റെ ആണ് ചാനലിൻ്റെ, ആ ബ്രോൻ്റെ ആണ്. ആ ബ്രോൻ്റെ ഗിവ് അവേയിൽ ഞാൻ ഡൗൺലോഡ് ചെയ്തപ്പോൾ ടെസ്റ്ററൊക്കെ കിട്ടി. അതുകൊണ്ട് അത് ഞാൻ ഇവിടെ വെച്ചതാണ്, എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെറ്റ് മോഡലാണ് ആ ബ്രോൻ്റെത്. ആ ബ്രോൻ്റെ ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ KSRTC. നമ്മളെ ഗിവ് അവക്ക് 600-ൽ കൊടുക്കാവുന്ന KSRTC ഇതാണ് ഗൈസ്. എക്സ്പോർട്ട് ചെയ്ത സാധനം പിന്നെ അതിലേക്ക് ഇട്ടതാണ്, അങ്ങനെയെങ്കിലും കിട്ടിയ സാധനം കൈമിൽ. അപ്പോൾ നമ്മൾ ഒന്നും കൂടി വണക്കടിച്ചാൽ വേറൊരു മോഡലിൽ നമ്മൾ റിലീസ് ചെയ്യും. അതിൻ്റെ പണി തുടങ്ങിയിട്ടില്ല, തുടങ്ങും. ഇതാണ് ഇതിൻ്റെ പണി. ഇതൊക്കെ ടയറൊക്കെ പോയി ഗൈസ്. അതുകൊണ്ട് എക്സ്പോർട്ട് ചെയ്തപ്പോൾ ഫുള്ള് പണി പാളിയിട്ടുണ്ട്. ഇതുണ്ടോ, ഫുള്ള് പണി പാളിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ കൊടുക്കുന്നില്ല. അതിന് പകരം ഇതിലുള്ള എല്ലാ സാധനങ്ങളും അതിലേക്ക് ഞാൻ ആഡ് ചെയ്യും. അതായത് ഈ മാലല്ലേ, ഈ മാല അതൊക്കെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങളാരും വിഷമിക്കേണ്ട, അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. ടെസ്റ്ററൊക്കെ ഉണ്ടാവും, കളറെല്ലാം അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത് നിങ്ങളെ ഫ്രണ്ട്സൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ സർപ്രൈസായി നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് എന്തായാലും പറയുക നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ, 600 സബായിട്ട് നമ്മൾ റിലീസ് ചെയ്യുന്നതാണ് BMR. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗായ്സ്.